മക്കൾ ഉപകാരപ്പെടണമെങ്കിൽ അഞ്ച് കാര്യം ചെയ്യണം എന്നാണ്. ശ്രദ്ധിച്ചോളി എല്ലാവരും. മക്കൾ ഉപകാരപ്പെടണമെങ്കിൽ അഞ്ച് കാര്യം ചെയ്യണം. ഒന്നാമത്തെ കാര്യം, മക്കളെ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. എന്നാലേ മക്കളെ കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്. ആഗ്രഹിച്ച് കിട്ടിയെങ്കിൽ മാത്രമാണ് കാര്യം ഉണ്ടാവുക. നമുക്കൊരു മൊബൈൽ ഫോൺ കിട്ടിയെന്ന് വിചാരിച്ച, ആഗ്രഹിച്ച് കിട്ടിയതാണെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും. അല്ല, ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു ടീഷർട്ട് കൊണ്ടുവന്നു, നമുക്കൊരു ആഗ്രഹവും അതിനോടില്ലെങ്കിൽ ഒരു ഉപകാരം അതുകൊണ്ട് ഉണ്ടാവില്ല. ഒരു ടീഷർട്ട് നമ്മളിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു നല്ല ടീഷർട്ട് കൊണ്ടുവന്നെങ്കിൽ ഒരുപാട് ഉപകാരം ഉണ്ടാവും. ആഗ്രഹിച്ചതുകൊണ്ടാണ് ഉപകാരം കൂടുതലുണ്ടാവുക. ഇങ്ങനെ മനോഹരമായ ഒരു പള്ളി ഇവിടെ ഉണ്ടാവണമെന്ന ആഗ്രഹമുണ്ടായിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചവർക്കൊക്കെ അതുകൊണ്ട് കാര്യമുണ്ടാവും. ആഗ്രഹിക്കാത്തതിന്റെ ഉപകാരം കുറയും. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ രണ്ടാളും കൂടി ഒരു തീരുമാനം എടുത്തു, നമുക്ക് മൂന്ന് കൊല്ലത്തിന് കുട്ടികൾ വേണ്ട. അതിന്റെ ഇടയിലാണ്ട് ഉണ്ടായി, ഒരു ഉപകാരം ഉണ്ടാവില്ല. പിന്നെ ഓൻ പറഞ്ഞിപ്പോ എന്താ കാട്ട, നമ്മളങ്ങനെ തീരുമാനിച്ചെങ്കിലും പടച്ചോൻ തരികയാണെങ്കിൽ വാങ്ങല്ലാതെ ഇപ്പൊ എന്താ കാട്ടുക. ഇടങ്ങേറായതാണ്, ഇടങ്ങേറായിട്ട് വാങ്ങിയതാണെങ്കിൽ പിന്നെ ആ കുട്ടിനെ കൊണ്ട് ഇടങ്ങേറന്നെ ഇക്കാരം. ഞാൻ ഇപ്പൊ നിങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് ഈ പറയണത് കേട്ടോ. ഭാഷ മലപ്പുറത്തതാണെന്ന് കരുതിയിട്ട് മലപ്പുറത്തെ ആൾക്കാരെ പറ്റിയിട്ടാണെന്ന് വിചാരിക്കരുത്. ഭാഷ ഞാൻ മാറ്റണ്ടെന്ന് വിചാരിച്ചതാണ്. വേണമെങ്കിൽ ഇങ്ങനെ അലക്കി തേച്ച് സ്ഥിരിട്ട് മടക്കിയിട്ടൊക്കെ പറയാനൊക്കെ കഴിയും. അത് വേണ്ടല്ലേ, നമുക്ക് നമ്മളെ ഭാഷയിൽ പറഞ്ഞ്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിലേ ഞാൻ മാറ്റണ്ടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് മുഖത്ത് ചിരിയുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മാറ്റേണ്ട കാര്യമല്ല. ഉണ്ടല്ലോ, മനസ്സിലാവുണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മനസ്സിലായേ പറ്റൂ. എന്താ സംഭവം എന്നറിയ നിങ്ങള്? കല്യാണം കഴിഞ്ഞിട്ട് ഒരു നാല് മാസം കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അസീസ് മാഷ് ചായ കുടിക്കാൻ വേണ്ടി പീടിയിൽ ചെന്നിട്ട് കാൽച്ചായ ഓർഡർ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുൽ ഗഫൂർ വരുന്നുണ്ട്. അസീസ് മാഷ് ഏറ്റവും ക്ലോസ് ഫ്രണ്ട്. അപ്പൊ ഗഫൂറിനോട് പറഞ്ഞു, ഗഫൂറെ ഒന്നുകൂടെ അടുത്തേക്ക് വന്നാ സംഗതി പറ്റിച്ചു എന്നാ തോന്നണത് കേട്ടോ, പെണ്ണുങ്ങൾക്ക് ഈ മാസം കുളി ഉണ്ടായിട്ടില്ല. ഏത് സിറാത്ത് പാലം കിടക്കുമ്പോ കയ്യമ്മ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി മജ്ലിസുന്നൂർക്ക് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് നേർച്ചയാക്കിയ ആ കുട്ടിനെ അള്ളാഹു തആല തന്ന നേരത്ത് അസീസ് ഗഫൂറിനോട് പറഞ്ഞ വർത്താനം പറ്റിച്ചു എന്നാ തോന്നണത്. ഈ കുട്ടി പിന്നെ എൻ്റെ മുതല് മുഴുവൻ പറ്റിച്ചിങ്ങാണ്ട് ചാടിയില്ലെങ്കിലല്ല അത്ഭുതം. ഇതന്നെ സംഭവം. മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാവണമെങ്കിൽ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഇനിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലൊട്ടും മനസ്സിലാകൂല. ഇതന്നെ പടച്ചോനെ ഉസ്താദ് ഇനിയിപ്പോ എന്താ കാട്ടുക, ഇനിയിപ്പണ്ട് ആഗ്രഹിച്ചാളി, അല്ലാതെ എന്താ കാട്ടുക, ഇനിയിപ്പോ അങ്ങനെ കായിപ്പോയല്ലേ, ഇപ്പൊ ഞാൻ എന്താ കാട്ടുക എന്ന് ചോദിച്ചാൽ എന്റെ മറുപടി എന്താണ്? പടച്ചോനെ അന്ന് അങ്ങനെ അബദ്ധം പറ്റിപ്പോയെങ്കിലും എന്റെ കുട്ടി എനിക്ക് നല്ലോണം ആഗ്രഹമുള്ളത് തന്നെയാണ്. അന്ന് അങ്ങനെ വേണ്ടാത്തൊരു ചിന്ത വന്നതിന് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹല്ലദീം അസ്തഗ്ഫിറുല്ലാഹല്ലദീം. മനസ്സറിഞ്ഞ് പറഞ്ഞു നോക്കി, നാളെ മുതൽ കുട്ടികൾ നിങ്ങൾ പറഞ്ഞു കേൾക്കാൻ തുടങ്ങും. അപ്പൊ ഒന്നാമത്തെ കാര്യം ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഉദ്ദേശത്തിനനുസരിച്ച് പേരിടുക. അതിന് മക്കൾക്ക് മാത്രമല്ല, എന്ത് സാധനത്തിന് നമ്മൾ പേരിടുമ്പോഴും ഉദ്ദേശത്തിനനുസരിച്ചിടണം. ഖിദർ ജുമാ മസ്ജിദ് ഉദ്ദേശത്തിനനുസരിച്ചിടണം. മുഹിയുദ്ദീൻ പള്ളി ഉദ്ദേശത്തിനനുസരിച്ചിടണം. തഖ്വ ജുമാ മസ്ജിദ് ഉദ്ദേശത്തിനനുസരിച്ചിടണം. സൂപ്പർ മാർക്കറ്റിന് പേരിടാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഉദ്ദേശത്തിനനുസരിച്ചിരിക്കണം. മൈഷത്ത് തട്ടുകട, ആ മഞ്ചേരി ഭാഗത്ത് കൂടെ എന്നാൾ ഇങ്ങനെ യാത്ര ചെയ്തപ്പോ ഒരു കട, ഒരു തട്ടുകടക്ക് പേരിട്ടേണ്ടാണ് എന്ത്, മൈഷത്ത് തട്ടുകട. റോഡ് സൈഡിൽ കെട്ടിണ്ടാക്കുന്നതിനോടൊന്നും എനിക്ക് വലിയൊരു യോജിപ്പില്ല. എന്ത് മൈഷത്തായാലും വാടക കൊടുക്കണം, നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് നികുതി അടക്കുന്നതായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളെപ്പോഴും പറയും പോലെ നമുക്ക് നമ്മളെ അഭിപ്രായം പറയാനേ നിർവാഹമുള്ളൂ. നിങ്ങളെ അഭിപ്രായം എനിക്ക് പറയാൻ നിർവാഹമില്ലല്ലോ, അത് നിങ്ങൾക്കേ പറയാൻ കഴിയുള്ളൂ. നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് നീതി അടക്കുന്നതായിരിക്കണമെന്നും റോഡ് സൈഡിലും പുറമ്പോക്കിലും കെട്ടിയുണ്ടാക്കിയതാകരുത് എന്നുമാണ് എൻ്റെ അഭിപ്രായം. മൈഷത്താണെങ്കിൽ മൈഷത്താണെങ്കിൽ അങ്ങനെ ആയിരിക്കണം. നിയമത്തെ മറികടന്നുകൊണ്ടുണ്ടാക്കുന്നത് തൊയ്യിബാവൂല. അതാണ് മൂന്നാമത്തെ കാര്യം. എന്താ മൂന്നാമത്തത്? ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കൊടുക്കണം കുട്ടികൾക്ക്. ഞമ്മള് നേരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിച്ചാലേ നേരാവുള്ളൂ. ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിച്ചാലേ നേരാവുള്ളൂ. എന്താ ഹലാലും തൊയ്യിബും തമ്മിലുള്ള വ്യത്യാസം? ഹലാലും തൊയ്യിബും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാല്, നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഈത്തപ്പഴം ഇങ്ങനെ ചാടി കിടക്കണ കണ്ടു. അപ്പൊ ഈത്തപ്പഴം, ഒരു ഈത്തപ്പഴം ഇങ്ങനെ കിട്ടിയാൽ അത് നഷ്ടപ്പെട്ട ആളത് അന്വേഷിക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്തതിനാൽ കിട്ടിയ ആൾക്ക് ഉടമപ്പെട്ടതായിരിക്കും അത്. അതുകൊണ്ട് തന്നെ അയാൾക്കത് കഴിക്കൽ ജായിസാവും. മനസ്സിലായോന്നറിയില്ല നിങ്ങൾക്ക്. പള്ളിയിൽ നിന്ന് ദുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോ അബ്ദുറഹ്മാന്റെ വീട്ടുവളപ്പിൽ നിന്ന് മാവിന്റെ കൊമ്പ് റോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു. അതിൽ നിന്ന് ഒരു പച്ചമാങ്ങ താഴെ വീണ് കിടക്കുന്നു. അതെടുത്തു വീട്ടിൽ കൊണ്ടുപോയി. ഉണക്കമുളക് ചുട്ടതും ഉണക്കൽ മീനിന്റെ തലയും ചേർത്ത് ഉപ്പ് ചേർത്ത് ചമ്മന്തി അരച്ച് തിന്നു. മനസ്സിലിങ്ങനെ കരുതി, ഒരു മാങ്ങയല്ലേ, അബ്ദുറഹ്മാൻ അത് ഇഷ്ടമില്ലാതിരിക്കുവോ? എന്തായാലും ഒരു മാങ്ങ വീട്ടുമുക്ക് വീണത് ഞാൻ എടുത്തുണ്ടായാൽ അബ്ദുറഹ്മാൻ ഇഷ്ടമുണ്ടാവും, ഹലാലായി. കാരണം എന്താ? അവന് ഇഷ്ടമുണ്ടാകും എന്നതിൽ ഗലബത്തുള്ളന്നെ, അമിതമായ തോന്നലുണ്ടെങ്കിൽ ഹലാലാവും.
തൊയ്യിബാവണമെങ്കിൽ അസ്ർ നിസ്കാരത്തിന് അബ്ദുറഹ്മാനെ കണ്ടു. അപ്പൊ അബ്ദുറഹ്മാനോട് പറഞ്ഞു, അബ്ദുറഹ്മാനെ, അന്റെ തൊടൂന്ന് റോട്ടിലേക്ക് ചെരിഞ്ഞു നിന്നിരുന്ന മാവിൽ നിന്ന് വീണ മാങ്ങ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി ചമ്മന്തി അരച്ചു എന്ന് പറഞ്ഞപ്പോ അബ്ദുറഹ്മാൻ പറഞ്ഞു, ഗഫൂറെ, കൊണ്ടുപോയതും ഞാൻ പൊരുത്തപ്പെട്ടു, ഇനി ചാടിക്കിടക്കണത് മുഴുവൻ കൊണ്ടുപോയിക്കോ, അതും ഞാൻ പൊരുത്തപ്പെട്ടു, തെകയിലെങ്കീജിന്റെ മരത്തുമ്മ കയറി അറുത്തോ, അതും ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ തൊയ്യിബായി. ഇതന്നെ. അതിപ്പോ നിങ്ങള് കല്യാണം പറയാൻ മറന്നാലും ഞാൻ പിന്നെ അങ്ങോട്ട് വരാൻ മറക്കണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. കുഴപ്പമൊന്നുമില്ല, പറയാൻ മറന്നാലും പോകാൻ മറക്കണ്ട, പൊയ്ക്കോളി. ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിക്കരുത്. എന്തേ കാരണം? അഭിമാനം ഉണ്ടാവൂല ആ ഭക്ഷണത്തില്. അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യിബാവൂല. അഭിമാനമതിന് ക്ഷതം വരും വെള്ളം കുടി, എന്നാലൊഴിക്കും അന്നു ഞാനാ നടപടി. സയ്യിദ്നാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതാ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് അഭിമാനത്തിന് ക്ഷതം വരുത്തുമെങ്കിൽ തിരക്കി കുടിക്കുക, തിരക്കിയിട്ട് വാങ്ങുക, തിക്കി തിരക്കി. അഭിമാനം നഷ്ടപ്പെടുന്നുവെങ്കിൽ ഹലാലാകും, തൊയ്യിബാവൂല. മനുഷ്യന്റെ അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അഭിമാനം കളഞ്ഞു കുടിക്കാൻ പാടില്ല. കല്യാണത്തിന് ചെന്നപ്പോ രണ്ട് പന്തലാണ്. ഒന്ന് വി ഐ പികൾക്കുള്ള പ്രത്യേക പന്തല്, ഒന്ന് എ ഐ പികൾക്കുള്ള സാധാരണ പന്തല്. രണ്ടൊന്നും ചോറ് കഴിക്കാൻ പറ്റൂല, രണ്ടും പറ്റൂല. അഭിമാനം നഷ്ടപ്പെട്ടു. അഭിമാനം കളഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല, തൊയ്യിബാവൂല, ഹലാലാവും. ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം തൊയ്യിബായിരിക്കണം. കുട്ടികൾ നന്നാവാൻ മൂന്നാമത്തെ കാര്യം. ഒന്നാമത്തത് ആഗ്രഹിച്ച് കിട്ടിയതായ, രണ്ടാമത്തത് ഉദ്ദേശത്തിനനുസരിച്ച് പേരിടുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മാതിരി ആക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ അബൂബക്കർ എന്ന് പേരിട്ടോളി. ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആകും. ഇനി ജനറൽ സെക്രട്ടറി ആയില്ലെങ്കിലും എന്തേലും ആവും. എന്താവണം? അബൂബക്കർ സിദ്ദീഖിന്റെ പേരാണ് എന്ന് കരുതിയിട്ടതായിരിക്കണം. വല്യാപ്പാന്റെ പേര് എന്ന് കരുതിയ വല്യാപ്പാന്റെ ഗുണം. വല്യാപ്പ ഗുണമുള്ള ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മൊഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരാണ് എന്ന് കരുതിയിട്ടതാണെങ്കിൽ മൊഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ഗുണമുണ്ടാവും. ഹംസ റളിയല്ലാഹുവിന്റെ പേരായിക്കോട്ടെ കുട്ടിക്ക് എന്ന് കരുതിയാൽ ഹംസ റളിയല്ലാഹുവിന്റെ ഗുണമുണ്ടാവും. ഉമർ ബിനുൽ ഖത്താബിന്റെ പേരിടാൻ കുട്ടിക്ക് എന്ന് കരുതിയാൽ ഉമർ ഖത്താബിന്റെ ഗുണമുണ്ടാവും.
ബദരീങ്ങളുടെ പേരായിക്കോട്ടെ എന്ന് കരുതിയാല് ബദരീങ്ങളുടെ ഗുണമുണ്ടാവും. ഉഹുദീങ്ങളുടെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ ഉഹുദീങ്ങളുടെ ഗുണമുണ്ടാവും. പുന്നാര നബി തങ്ങളുടെ പേരായിക്കോട്ടെ എന്റെ കുട്ടിക്ക് എന്ന് കരുതിയിട്ട് ഒരാളിട്ടാൽ നബി തങ്ങളുടെ ഗുണമുണ്ടായിരിക്കും തന്നെ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ ഇബ്രാഹിം നബിന്റെ ഗുണമുണ്ടാവും. എന്താണോ ഉദ്ദേശം അതിനനുസരിച്ചുള്ള പേരിടണം. മൂന്നാമത്തേത് ഹലാലും തയ്യിബുമായ ഭക്ഷണം കൊടുക്കുക എന്നതാകുന്നു. ഹലാലും തയ്യിബുമായ ഭക്ഷണം കൊടുക്കുക. ഹലാലും തയ്യിബുമായ ഭക്ഷണം നമ്മൾ കഴിക്കും വേണം, ഹലാലും തയ്യിബുമായ ഭക്ഷണം കൊടുക്കും വേണം.